കാന്തപുരം മുസ്ലിയാർ ഓതിയ ആയത്ത് സൂറത്ത് അഅറാഫിലെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം, അല്ലദീന യത്തബിഊന റസൂല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വചനം തുടങ്ങുന്നത്. അപ്പോൾ ആ വചനത്തിൻ്റെ തുടക്കം തന്നെ എന്താണ്? അവിടുന്ന് ഇത്തിബാ ചെയ്യലാണ്. അവിടുന്ന് കൊണ്ടുവന്ന ശറഅ എന്താണോ അത് പിൻപറ്റി, അവിടുന്ന് പറഞ്ഞത്, അവിടുന്ന് പ്രവർത്തിച്ചത്, അവിടുന്ന് അംഗീകരിച്ചത്, അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെടുന്ന സമയത്ത് ആരൊക്കെയുണ്ടോ, ഇപ്പോൾ അഹ്ലി കിതാബിൽപ്പെട്ടവരാകട്ടെ, അവരുണ്ടെങ്കിലും ആരെയാണ് പിൻപറ്റേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് പിൻപറ്റേണ്ടത്. ഇത് പഠിപ്പിക്കുന്ന ആയത്താണ്. അപ്പോൾ ഇത്തിബാ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ആയത്ത്, ആ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ എങ്ങനെയാണ് സ്വീകരിക്കുക, അല്ലെങ്കിൽ വിശ്വാസികൾ എങ്ങനെയായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉള്ള വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുക എന്ന് പഠിപ്പിക്കുന്നിടത്ത് വഅസ്സറൂഹു വനസറൂഹു എന്ന് ആ ആയത്തിലുണ്ട്. വഅസ്സറൂഹു എന്ന് പറഞ്ഞാൽ മുഫസ്സിറുകളെല്ലാം പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തഅലീം ചെയ്യുക, ബഹുമാനിക്കുക. അതേപോലെ തന്നെ അവിടുന്ന് വഖാർ, അവിടുന്നൊരു മഹത്വമുണ്ട്. കാരണം ആ മഹത്വം ഉൾക്കൊള്ളുമ്പോഴാണ് വിശ്വാസിയാകുക. അപ്പോൾ ഈ അളുമത്ത് അതുപോലെ തന്നെ അതിനോട് സമാനമായ വാക്കുകളൊക്കെ കാണുമ്പോഴാണ് ഇവർക്ക് എന്ത് ചെയ്യണത്, ഇത് ആഘോഷമാക്കിയാലേ അളുമത്താവുള്ളൂ തോന്നുന്നത്. അങ്ങനെയാണല്ലോ, ഭയങ്കര മഹത്വമുള്ളത് എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കുകയാണ് ആ മഹത്വത്തെ കൊട്ടിഘോഷിക്കണം. ജാഥകളും അതേപോലെ തന്നെ മുദ്രാവാക്യങ്ങളും വൈകാരികതയൊക്കെ പ്രകടിപ്പിച്ച് കൊണ്ട് നടക്കണം എന്നാണ് ഇവർ വിചാരിക്കണത്. ആ വിചാരത്തിലേക്കാണ് കാന്തപുരം മുസ്ലിയാർ ഈ ആയത്തിനെ കൊണ്ടുപോയത്. കാരണം മൂപ്പര് ഈ ആയത്തിൻ്റെ തുടക്കത്തിലെ അല്ലദീന യത്തബിയൂന റസൂല മൂപ്പര് കണ്ടില്ല, അത് മൂപ്പര് പറയണില്ല. അപ്പോൾ അവിടെ തന്നെ എന്തു വന്നു, ഇത് ലക്ഷ്യം വേറെ എന്നുള്ളത് തെളിഞ്ഞു. രണ്ടാമത്തത് മൂപ്പര് ഈ അസറൂഹു എന്ന് കണ്ടപ്പോൾ അതിന് പണ്ഡിതന്മാരൊക്കെ മഹത്വപ്പെടുത്തണം എന്ന അർത്ഥവും കൊടുത്തപ്പോൾ മൂപ്പരെന്ത് ചെയ്തു, അതിങ്ങനെ പരിധി വിട്ട പ്രശംസകളും അതേപോലെ തന്നെ അതിരുവിട്ട പ്രകീർത്തനങ്ങളൊക്കെ ആയിട്ടിങ്ങനെ ഈ ശിർക്കും അനാചാരങ്ങളും കൊണ്ടു നടക്കാനുള്ള നല്ല മുന്തിയ ഒരു തെളിവാണ് എന്ന നിലക്കാണ് അയാളതിനെ അവതരിപ്പിച്ചത്. പല തഫ്സീറുകളും ഈ കാര്യം അഥവാ എന്താണ് ഈ ആയത്തിൻ്റെ വസ്തുത എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പം അതിൽ ഇവർ കാര്യമായി തെളിവാക്കുന്ന ഒന്നാണ് അദ്ദുററുൽ മൻസൂർ എന്നത്. ഇമാം സുയൂത്തി റഹിമ ഉള്ളയുടെ തഫ്സീറാണ്. ഇപ്പോൾ ദുററുൽ മൻസൂറിൽ നമുക്ക് കാണാം ഈ അസറൂഹു എന്നതിന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തണം, അവിടുന്ന് ഒരു വഖാറുണ്ട്, ഒരു ആദരവുണ്ട്, അത് കൊടുക്കണം എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇവിടെ ഈദാക്കണം എന്നല്ല, ആഘോഷിക്കണം എന്നാണെങ്കിൽ അത് ഇതല്ലല്ലോ പ്രയോഗിക്കുക, ആഘോഷിക്കണം എന്നാണ് പ്രയോഗിക്കുക. രണ്ടാമത്തത് ഈ പിന്നെ തഫ്സീറിൽ കാണാം മഹാനായ മുജാഹിദ് റഹിമുള്ള, താബിഈയാണ്, അറിയപ്പെട്ട മുഫസ്സിറാണ്. മുജാഹിദ് റഹിമുള്ളയിൽ നിന്ന് വന്നത് കാണാം, ഷദ്ദിദു അംറഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കണിശത കാണിക്കണം. അതാണ് ഇത്തിബാഗ് എന്ന് പറഞ്ഞാൽ. അവിടുന്ന് തന്നെ ഇത്തിബാഗ് ചെയ്യണം. വഅആനു റസൂലഹു, അതേപോലെ തന്നെ വനസറൂഹു, അള്ളാഹുവിൻ്റെ കൽപ്പന, അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കൽ എന്നൊക്കെയാണ് ഈ ആയത്തിൻ്റെ താല്പര്യം.